നമസ്കാരം. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡിന്റെ ALP assistant loco പൈലറ്റിന്റെ എക്സാം സിറ്റിയുടെ ഡീറ്റെയിൽസ് വന്നിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽസാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ന് വന്നിട്ടുള്ളത് 16-ാം തീയതി വന്നിട്ടുള്ളത് 26-ന്, അതായത് നവംബർ 26-ാം തീയതി നടക്കുന്ന എക്സാമിന്റെ 3 ഷിഫ്റ്റായിട്ട് നടക്കുന്ന എക്സാമിന്റെ എക്സാം സിറ്റിയുടെ ഡീറ്റെയിൽസാണ്. സെൻറ്റർ ഇപ്പോൾ വന്നിട്ടില്ല. ഹോൾ ടിക്കറ്റ് വരുമ്പോഴേ അതിന്റെ ഡീറ്റെയിൽസ് വരൂ. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്, എങ്ങനെയാണ്. അതോടൊപ്പം നിങ്ങൾ രജിസ്ട്രേഷൻ നമ്പർ മറന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് റിക്കവർ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ എന്റെ എക്സാം 26-ാം തീയതിയാണ്, ബാംഗ്ലൂർ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരേ സെൻറ്റർ വരുന്നവരുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ മുകളിൽ കാണുന്ന click here city information link എന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇതിനായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു RRB Chennai, Trivandrum, Bangalore ഏതെങ്കിലും ഒരു RRBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലോട്ട് കയറുക. അതിനുശേഷം അതിന് ടെക്നീഷ്യന്റെ അപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഒക്കെ ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിന് താഴെയായിട്ട് 1/2024 അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിന്റെ ഡീറ്റെയിൽസ് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് here city information ലിങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ഇങ്ങനൊരു പേജായിരിക്കും നിങ്ങൾക്ക് വരിക. ഈ ഒരു പേജിനകത്ത് നിങ്ങൾ രജിസ്ട്രേഷൻ നമ്പർ ജസ്റ്റ് ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ഈ ക്യാപ്ചയും കൂടി എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എക്സാമിന്റെ സിറ്റി എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം നമ്മളിന്ന് മറ്റൊന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്, നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറൊക്കെ നിങ്ങൾക്ക് മിസ്സായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഒരു click here old notice or result എന്നുള്ള ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെയായിട്ട് നിങ്ങളുടെ അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ടു വ്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കിലേക്ക് കടക്കുന്നതാണ്. ഈ ഒരു ലിങ്കിനകത്ത് ഏറ്റവും മുകളിലായിട്ട് റെഡ് കളറിൽ അപ്ലൈ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓൾറെഡി have an account എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് അപ്ലിക്കേഷൻ ഹിസ്റ്ററിയിൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ ഇതിന്റെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതായിരിക്കും. ഇൻ കേസ് നിങ്ങൾക്ക് ഇതിന്റെയും പാസ്വേഡ് നിങ്ങൾ മറന്നുപോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കിവിടെ ഫോർഗോട്ട് പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് അത് റിക്കവർ ചെയ്തെടുക്കാവുന്നതാണ്. യൂസർ നെയിം എപ്പോഴും നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ അഡ്രസ്സ് ഏതെങ്കിലും ഒന്ന് എന്റർ ചെയ്താൽ മതി. പാസ്വേഡ് നിങ്ങൾക്ക് ഫോർഗോട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മാർഗം വഴി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പറും റിക്കവർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടൊക്കെ എക്സാം എഴുതുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കണ്ടുമുട്ടാം. അതുവരെ ബൈ.